വെറും 3-4 വരിയുള്ള ഒരു കത്തിലൂടെ BJP governor തന്റെ രാജി പ്രസിഡന്റ് ദ്രൗപദി മുർമുവിന് നൽകിക്കൊണ്ട് പരാജയം സമ്മതിച്ചിറങ്ങുകയാണ്. ഗവർണർ തീക്കൊള്ളി കൊണ്ട് കളിക്കരുത് എന്ന് സുപ്രീം കോടതിയുടെ താക്കീതിന് പിന്നാലെയായിരുന്നു വ്യക്തിപരമായ കാരണങ്ങളാൽ ഞാൻ രാജിവെക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Punjab Governor Banwarilal Purohit പുറത്തേക്കിറങ്ങുന്നത്. ചണ്ഡീഗഡിന്റെ അഡ്മിനിസ്ട്രേറ്റർ കൂടിയാണ് ബൻവാരിലാൽ പുരോഹിത്. ഈ സ്ഥാനവും അദ്ദേഹം രാജിവെക്കുകയാണ്. AAP ഭരിക്കുന്ന പഞ്ചാബിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ നയിക്കുന്ന സംസ്ഥാന സർക്കാരുമായി നിരന്തരം കലഹത്തിൽ ഏർപ്പെടുന്നതിനിടെയാണ് ഗവർണറുടെ രാജി. അതായത് നിയമസഭ പാസാക്കിയ പല ബില്ലുകളിലും ഒപ്പിടാതെ വൈകിപ്പിക്കുന്നതിൽ പഞ്ചാബിലെ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ വലിയ എതിർപ്പ് തന്നെ പ്രകടമാക്കിയിരുന്നു. സ്പീക്കർ വിളിച്ചു ചേർത്ത നിയമസഭാ സമ്മേളനം അസാധുവാണെന്ന് കാണിച്ച് അതിൽ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാതെ വൈകിപ്പിച്ചതിൽ സുപ്രീം കോടതി രൂക്ഷ വിമർശനം തന്നെ ഗവർണർക്കെതിരെ ഉന്നയിച്ചിരുന്നു. ഇവിടെ ഈ ബില്ലുകൾ വൈകിപ്പിക്കുന്നതിനിടെ, അതായത് ഗവർണർ തീക്കൊള്ളി കൊണ്ടാണ് കളിക്കുന്നത് എന്നാണ് സുപ്രീം കോടതി വിമർശനമായിട്ട് പറഞ്ഞു വെച്ചത്. എന്നാൽ പിന്നീട് നവംബറിൽ നിയമസഭ പാസാക്കിയ 3 ബില്ലുകളും പിന്നീട് ജനുവരി 8-ന് ഗവർണർക്ക് അംഗീകാരം നൽകേണ്ടതായി വരികയും ചെയ്തു. മുഖ്യമന്ത്രി ഭഗവന്ത് മൻ അത് അറിയിക്കുന്നുമുണ്ട്. അതേസമയം ബൻവാരിലാൽ പുരോഹിത് കഴിഞ്ഞ ദിവസം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടിരുന്നു. കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യത്തെ പരാജയപ്പെടുത്തി ചണ്ഡീഗഡിൽ 3 മേയർ സ്ഥാനങ്ങൾ BJP സ്വന്തമാക്കിയതിന് പിന്നാലെയായിരുന്നു ഈ കൂടിക്കാഴ്ച. ഇതേ തുടർന്ന് രാഷ്ട്രീയ അഭ്യൂഹങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്. നാഗ്പൂരിൽ നിന്ന് 3 തവണ MP ആയ, 2 തവണ കോൺഗ്രസിൽ നിന്ന്, ഒരിക്കൽ BJPയിൽ നിന്നും ഇതേ പുരോഹിത് തന്നെയാണ് തമിഴ്നാട് അസം ഗവർണറും ആയിരുന്നത്. എന്തായാലും അമിത്ഷായെ കണ്ടതിന്റെ തൊട്ടടുത്ത ദിവസമാണ് പുരോഹിതിന്റെ രാജി. അത് പരാജയത്തിൻ്റേത് കൂടിയാണ്.